ഇതിനെ പുറത്തിറക്കില്ല, ഇതിന്റെ ഉള്ളിൽ മാത്രമേ ഇതിനെ ഇടുള്ളൂ. ഇതിന് പുറത്തേക്കില്ല. ബാക്കി എല്ലാ ആനകളും
കോടനാട് ആനവളർത്തൽ കേന്ദ്രത്തിലെ ഫേമസ് ആയ ആനയാട്ടോ ഈ പീലാണ്ടി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവനാണ് നമ്മുടെ പീലാണ്ടി ആന. അപ്പോൾ ആസോൺ 2020 ഇതിന് 41 വയസ്സായിട്ടുണ്ട്. ഇതിന്റെ ബോർഡാണിത് ഇവിടെ വെച്ചിട്ടുള്ളത്. ബോർഡ് കാണിച്ചു തരാം. പീലാണ്ടി ചന്ദ്രു എന്നറിയപ്പെടുന്ന എനിക്ക് 41 വയസ്സ് 2020-ലായിട്ടുണ്ട്. മണ്ണാർക്കാട് ഡിവിഷനിലെ വനപ്രദേശങ്ങളിൽ സ്വൈരവിഹാരം നടത്തി വന്നിരുന്ന എന്നെ 30/5/2017 വനം വകുപ്പ് പിടികൂടി താൽക്കാലിക കൂട്ടിലടയ്ക്കുകയായിരുന്നു. ആദിവാസികൾക്കിടയിൽ പീലാണ്ടി എന്ന് വിളിപ്പേരുള്ള എന്നെ കണ്ട് ഭയന്ന് ഓടിയും അപ്രതീക്ഷിതമായി സംഭവിച്ച മനുഷ്യ മരണങ്ങളാണ് എന്നെ ഇവിടെ എത്തിച്ചത്. ഞാനൊരു ഭക്ഷണപ്രിയനാണ്. കരിമ്പും പുല്ലും പ്ലാവിലയും ആവിലും ഈത്തപ്പഴം തണ്ണിമത്തനും എന്റെ ഇഷ്ടവിഭവങ്ങളാണ്. ഞാനും ക്യാമ്പിലെ കൂട്ടുകാരെ പോലെയാകാൻ ശ്രമിക്കുന്നു എന്നാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. ഇതാണ് നമ്മുടെ പീലാണ്ടി ആനയുടെ വിശേഷങ്ങൾ.
Your hair is so long. Yours also long. I had this long, but Mama cut it.
അപ്പോൾ ഇതൊക്കെ കേട്ടോ നമ്മുടെ പീലാണ്ടി ആനയുടെ വിശേഷങ്ങൾ. Okay guys.